അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ബാറൂക്കിന്റെ പ്രവചനം വായിക്കുന്നത് നാലാമത്തെ ആയത്തില്, ഞാൻ നിങ്ങളെ ദുഃഖത്തോടും വിലാപത്തോടും കൂടെ അയച്ചു. ഇരുപത്തിമൂന്നാം വാക്യം, ദുഃഖത്തോടും വിലാപത്തോടും. എവിടെ? ജെറൂസലേം വിട്ടുപോയ മനുഷ്യരുടെ കഥയാ പറയുന്നത്. ജീവിതത്തിന്റെ ഭാഗ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് പോയിട്ടില്ല മക്കളെ. നമുക്ക് നല്ല ആരോഗ്യമുള്ള സമയത്താ പെട്ടെന്ന് രോഗിയാന്ന് തിരിച്ചറിയുന്നത്. അല്ലെ കുടുംബത്തിൽ പ്രശ്നം വന്ന് മകന്റെ ജീവിതത്തിൽ മകളുടെ ജീവിതത്തിൽ വിഷയം വന്നെന്നൊക്കെ കേൾക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പറയുക, ഞാൻ നിങ്ങളെ ദുഃഖത്തോടും ദുഃഖത്തോടും വിലാപത്തോടും കൂടി അയച്ചു. നീ കടന്നു പോകുന്ന അവസ്ഥകള്, നിന്റെ ജീവിതത്തിന്റെ നൊമ്പരങ്ങള് നിന്റെ ദൈവം അറിയുന്നു എന്ന് നിനക്കറിയാമോ?
ദൈവമേ, ദൈവമേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മക്കളെ, എന്തുവായിക്കൊള്ള നീ ഇപ്പൊ കടന്നു പോകുന്ന അവസ്ഥകള്, നിന്റെ ജീവിതത്തിലെ ദുരിതങ്ങൾ, പ്രതിസന്ധികള് എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, നീ പറഞ്ഞിട്ട് വേണ്ട ദൈവം അതറിയാൻ.
ദൈവമേ,
നീ പറഞ്ഞിട്ട് വേണ്ട ദൈവം അതറിയാൻ. ദൈവത്തിന് പദ്ധതിയുണ്ട്. ഈ പ്രതിസന്ധിയെ മറികടക്കാനായി ദൈവത്തിന്റെ കരങ്ങളിൽ ഒരു പ്രതിസന്ധിയുണ്ട്.
ദൈവമേ,
ചെങ്കടലിന്റെ മുമ്പിൽ ചെന്നപ്പം മോശ പറഞ്ഞില്ല, ഞാനിപ്പോ ഈ കടലിലടിക്കും, അല്ലെ കടലിന്റെ മുകളിൽ കൈപൊക്കി പിടിക്കും, അപ്പം നീ വെള്ളം മാറ്റിയേക്കണം. ഇല്ല, തമ്പുരാൻ പറഞ്ഞു, മോശ നിന്റെ കയ്യിൽ ഇങ്ങനെ വടിയെടുത്ത് ഉയർത്തിപ്പിടിക്ക, നിന്റെ ശിരസ് ഉയർന്നു നിൽക്കട്ടെ.
ഈശോയെ, ദൈവമേ,
ലോക ചരിത്രത്തിൽ ഇന്നുവരെ കേട്ടിട്ടില്ലാത്തൊരു അത്ഭുതം നീ കാണാൻ പോവുക.
ഹല്ലേലൂയ.
കടലിൽ മുങ്ങിച്ചാകേണ്ട ഗതികേട് വന്നപ്പോഴാ ദൈവം കടല് തുറന്നു കൊടുത്തത് മക്കളെ. ഒരുപക്ഷെ ഒരു മനുഷ്യനും അഭിമുഖീകരിച്ചിട്ടില്ലാത്ത പ്രതിസന്ധിയിലൂടെ, പ്രശ്നത്തിലൂടെ, സങ്കടത്തിലൂടെയൊക്കെ നീ കടന്നു പോകുമ്പോ, നിന്നെ ചങ്കുപൊട്ടുന്ന അനുഭവങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോ, വല്ലാത്ത ദുരന്തമായല്ലോ, വല്ലാത്ത തകർച്ചയായല്ലോ എന്ന് നീ ചിന്തിക്കുന്ന കാര്യത്തിൽ
ഈശോയെ, ദൈവമേ, ഈശോയെ, ഈശോയെ,
കർത്താവിൻ്റെ ഹൈവേസ് ഉണ്ട് മക്കളെ.
ദൈവമേ,
വിശാല വീതികൾ കർത്താവ് തുറക്കാൻ പോവുക.
ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. വിജന പ്രദേശങ്ങളിലേക്ക് കർത്താവിന്റെ വഴി, അത് ക്രിസ്തുവാ. ദൈവത്തിന്റെ ഹൈവേയുടെ പേരാണ് ക്രിസ്തു.
ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തിലെ സകല പ്രതിസന്ധിക്കുമുള്ള പരിഹാരം ക്രിസ്തു.
ഞാൻ നിങ്ങളെ ദുഃഖത്തോടും വിലാപത്തോടും കൂടി അയച്ചു, ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടെ എനിക്കും നിങ്ങളെ ദൈവം എന്നേക്കുമായി തിരികെ തരും. ഓ, എന്തൊരു ബോധ്യമാ മക്കളെ, എന്തൊരു ഉറപ്പാണ്.
ഈശോയെ,
ഇന്ന് സങ്കടത്തോടെ വേദനയോടെ വന്നെങ്കിൽ ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടെ നിങ്ങൾ മടങ്ങിപ്പോകുമെന്ന്
ദൈവമേ,
സങ്കീർത്തകൻ പറയുന്നില്ലേ? കണ്ണീരോടും വിലാപത്തോടും കൂടെ ഞങ്ങൾ ഞങ്ങൾ വിത്തും ചുമന്നു പോയി, പക്ഷെ ആഹ്ലാദാരവങ്ങളോടെ ഞങ്ങൾ കറ്റയും ചുമന്ന് മടങ്ങിപ്പോയി.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഉറപ്പാ മക്കളെ, ഒരു ആത്മീയ ജീവിതത്തിന് പ്രാർത്ഥനാനുഭവത്തിന് പരിശുദ്ധാത്മാവ് നൽകുന്ന വ്യാഖ്യാനം ഇതാ. നിങ്ങളുടെ വിത്ത് നിങ്ങളുടെ പ്രാർത്ഥനയാണ്. നിങ്ങളുടെ വേദനകളും സങ്കടങ്ങളുമാകുന്ന വിത്ത് ചുമന്ന് ഇതാ കണ്ണീരോടും പ്രലാപത്തോടും കൂടെ നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോ ആ വിത്തിൽ നിന്ന് കർത്താവ് ഇതാ വിളവെടുത്ത് തരാൻ പോവുകയാണ്.
യേശുവേ, ദൈവമേ,
ആഹ്ലാദത്തോടെ ആനന്ദത്തോടെ മടങ്ങിപ്പോകാൻ.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏത് തകർക്കപ്പെട്ട വ്യക്തിയായിക്കൊള്ളട്ടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്, എത്ര പരാജയപ്പെട്ടു പോയ വ്യക്തി ആയിക്കൊള്ളട്ടെ, ഏത് ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ ഉള്ള വ്യക്തി ആയിക്കൊള്ളട്ടെ,
ഈശോയെ,
Jesus name I declare and prophesy. ദൈവമക്കളെ, you are going to be rejoicing.
ദൈവമേ,
You are going to be thanking God. Hallelujah.
Hallelujah,
നീ ആനന്ദിക്കാനും ദൈവത്തിന് നന്ദി പറയാനും തുടങ്ങാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. സിയോന്റെ അയൽക്കാർ നിങ്ങളുടെ അടിമത്തം ഇപ്പോൾ കണ്ടതുപോലെ തന്നെ ഇത്രയും നാളും അയൽവക്കക്കാർ പുച്ഛിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച വെളുപ്പാങ്കാലത്ത് ഇറങ്ങിപ്പോവും. ഒരു പ്രാർത്ഥനയോട് പ്രാർത്ഥനയാ. ദൈവത്തിൽ ആശ്രയിച്ചിട്ട് എന്നാ കിട്ടി നിനക്ക്? പിള്ളേരൊക്കെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഒന്നിനും പഠിച്ചു, എല്ലാം പഠിച്ചു, ഒരു ജോലിയില്ലെന്നേ.
ദൈവമേ,
അന്നേ പറഞ്ഞാ പഠിപ്പിക്കാൻ പെടേണ്ടത് അഹങ്കാരമല്ല, അഹങ്കാരം. എല്ലാത്തിനെയും പഠിപ്പിച്ചു എന്നാ കിട്ടി, എന്നാ കിട്ടി? ഒരുപാട് ചോദ്യങ്ങളുടെ മുമ്പിൽ അപമാനപ്പെട്ടു നിന്ന മനുഷ്യൻ. വചനം എഴുതി ബൈബിളിൽ എഴുതിയിട്ടുണ്ട് മക്കൾ ഈ കാര്യമൊക്കെ. നിങ്ങളുടെ അയൽവക്കക്കാർ നിങ്ങളെ പുച്ഛിക്കുന്നതിനെ പറ്റി ബൈബിളിൽ എഴുതിയിട്ടുണ്ട്.
ഈശോയെ,
നിങ്ങളുടെ പരാജയം കാണാനും നിങ്ങളുടെ തകർച്ച കാണാനും ആഗ്രഹിക്കുന്ന അയൽവക്കക്കാരെ പറ്റി ബൈബിളിൽ എഴുതിയിട്ടുണ്ട്.
ദൈവമേ,
അതേ മക്കളെ, എല്ലാം ഉണ്ടെന്ന് ബൈബിളിൽ. തിരുവചനം പറയുക, ഇതാ തിരുവചനത്തില് ഇതാ സിയോന്റെ അയൽക്കാർ ഇത്രയും നാളും പുച്ഛിച്ചവര് ഇനി മിണ്ടാണ്ടിരിക്കും, ഇനി മിണ്ടാണ്ടിരിക്കും. അവരിനി അത്ഭുതപ്പെടാൻ പോവുക. കർത്താവ് അവരുടെ ജീവിതത്തിൽ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് വിജാതികൾ പറയട്ടെ.
യേശുവേ, ദൈവമേ,
Hallelujah, hallelujah.
hallelujah,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സിയോന്റെ അയൽക്കാർ നിങ്ങളുടെ അടിമത്തം ഇപ്പോൾ കണ്ടതുപോലെ തന്നെ ദൈവം നിങ്ങൾക്ക് നൽകുന്ന രക്ഷയും ഉടൻ കാണും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ താഴ്ത്തിക്കെട്ടിയവർ നിങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ പോകുന്ന കാലമിതാ സമാഗതമായിരിക്കുന്നു.
Hallelujah, hallelujah.
നിങ്ങളെ തള്ളിക്കളഞ്ഞവർ നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നാളുകൾ ഇതാ വരുന്നു.
ദൈവമേ.
Hallelujah.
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 അത് പണ്ടങ്ങളുടെ പഠിച്ച every action has reaction. എല്ലാ പ്രവർത്തികൾക്കും ഒരു പ്രതിപ്രവർത്തിയുണ്ട് മക്കളെ. Every action has its own reaction. Hallelujah.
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 നിന്റെ ഈസ് സിയോന്റെ അയൽക്കാർ നിങ്ങളുടെ അടിമത്തം ഇപ്പോൾ കണ്ടതുപോലെ തന്നെ ദൈവം നിങ്ങൾക്ക് നൽകുന്ന രക്ഷ അവരുടൻ കാണും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കേൾക്കണോ? മഹാപ്രതാപത്തോടെ, ചുമ്മാ കളിയൊന്നുമല്ല ഇത്. മഹാപ്രത great glory, you will appear in great glory. Hallelujah.
Hallelujah.
മഹാപ്രതാപത്തോടും നിത്യനായവന്റെ തേജസ്സോടും കൂടെ. കർത്താവിന്റെ തേജസ്, കർത്താവിന്റെ മഹത്വം, കർത്താവിന്റെ പ്രകാശം, കർത്താവിന്റെ സമ്പന്നത ഇതാ കർത്താവ് തന്റെ മക്കൾക്ക് നൽകുന്നത് കണ്ട് നിങ്ങളെ അപമാനിച്ചവർ ഇനി ദൈവത്തെ സ്തുതിക്കാൻ പോകുന്നത്.
യേശുവേ. ദൈവമേ.
Hallelujah.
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 നിങ്ങളെ വെറുത്തവര്, നിങ്ങളെ വെറുത്തവര് ഇതാ നിങ്ങളെ പിന്നാലെ വരാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ നിങ്ങളെ അപമാനിച്ചവര് നിങ്ങളെ പുകഴ്ത്തി പറയാൻ പോവുക.
യേശുവേ.
ഹല്ലേലൂയ.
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 എന്റെ മക്കളെ, ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ മേൽ വന്ന ക്രോധം, തോന്നിയാസം നടന്നിട്ട് കിട്ടിയ അടിയാ കേട്ടോ ഇത്. ദേവാലയത്തിൽ ദൈവത്തിന് ചേരാത്ത ബലികൾ അർപ്പിക്കപ്പെട്ടപ്പോഴാണ് ദേവാലയം കത്തിച്ചത്. ഇസ്രായേൽ ജനം തോറ്റതല്ല, ദൈവം തോറ്റതല്ല, ജനം തോപ്പിച്ചതാ. ഇസ്രായേൽ മക്കൾ ഇസ്രായേൽ മക്കളെ തോപ്പിച്ചതാ. അച്ഛന്മാർ അച്ഛന്മാരെ തോപ്പിച്ചു കൊണ്ടിരിക്കുക, കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളെ തോപ്പിച്ചു കൊണ്ടിരിക്കുക, കുടുംബങ്ങൾ കുടുംബങ്ങളെ തോപ്പിച്ചു കൊണ്ടിരിക്കുക, സഭ ക്രിസ്തുവിനെ തോപ്പിച്ചു കൊണ്ടിരിക്കുക.
യേശുവേ.
അല്ലെങ്കിൽ സഭയെ തൊടാൻ പറ്റത്തില്ല മക്കളെ. നിങ്ങൾക്കറിയോ, വെളിയിൽ നിന്നുള്ള ശത്രുക്കളെക്കാൾ കൂടുതൽ ഉള്ളിൽ. അതുകൊണ്ട് അന്തഛിദ്രം. ഒരു കുടുംബം തകരുന്നതും അയൽവക്കക്കാരെ കൊണ്ട് തകരും, നിങ്ങളെ കൊണ്ട്, നിങ്ങളുടെ വീട്ടിലുള്ളവരെ കൊണ്ട് തകരാൻ പോകുന്നത്. അതേ മക്കളെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാ മക്കളെ തിരിച്ചറിഞ്ഞോണം, അതാ ചേർത്ത് പിടിക്കണം എന്നൊക്കെ പറയുന്നത്. ഹല്ലേലൂയ.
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 അന്തഛിദ്രവാ അത്, അന്തഛിദ്രവാ. ഇസ്രായേൽ മക്കൾ അടിമത്തത്തിൽ പോകാൻ കാരണം നെബൂഖദ്നേസർ അല്ല. ഹല്ലേലൂയ.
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 Hallelujah.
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 ദൈവങ്ങൾ തിരിച്ചറിയാം, ജ- ജനത്തിന്റെ കയ്യിലിരിപ്പ്. അവരാവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിലേക്ക് പോയി. പറഞ്ഞായിരുന്നു, അസീറിയയുടെ പിന്നാലെ പോകല്ല്, ബാബിലോണിന്റെ പിന്നാലെ പോകല്ല്, ഈജിപ്തിന്റെ പിന്നാലെ പോകല്ല്, കെണിയാന്ന് പറഞ്ഞായിരുന്നു. ആര് കേൾക്കാൻ? Hallelujah.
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 പറയുക, ഇതാ എൻ്റെ മക്കളെ, ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ മേൽ വന്ന ക്രോധം ക്ഷമാപൂർവം സഹിക്കുവിൻ. ഇത് ഗോഡ്, ദൈവം അനുവദിച്ചതാണ്. ദൈവം നന്ദി. ഇന്ന് കടന്നു പോകുന്ന നൊമ്പരങ്ങളെ പറ്റി ദൈവത്തെ സ്തുതിക്കാറുണ്ടോ മക്കളെ? ഇന്ന് ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെ പറ്റി നമ്മൾ പരാതി പറയുകയാണോ ചെയ്യുന്നത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമേ നന്ദി. എന്നാലും കർത്താവേ നിനക്ക് നന്ദി. എനിക്കത് നഷ്ടപ്പെട്ടു പോയി, എനിക്ക് ആ രോഗം വന്നു, എൻ്റെ കുടുംബത്തിൽ ആ ദുഃഖമുണ്ട്, എന്നാലും കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ.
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 ചങ്കില് തീയുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമേ നന്ദി. എല്ലാ തീരുമ്പം കർത്താവിനെ സ്തുതിക്കാൻ പഠിക്കണം മക്കളെ. ഈ ജെറമിയായുടെ പുസ്തകം വായിക്കുമ്പോഴേ മനോഹരമായ സീനുണ്ട്. എല്ലാം തകർന്ന് ജെറുസലേം ദേവാലയം കത്തുമ്പോൾ അങ്ങേ മലയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് വാവിട്ട് നിലവിളിക്കുന്നു. പക്ഷെ ദൈവത്തെ സ്തുതിക്കും ജെറമിയ പ്രവാചകൻ. സുഖമായിട്ട് പൊക്കൊള്ളാൻ പറഞ്ഞ ആ പ്രവാചകൻ രാജാവ് പറഞ്ഞു, രാജാവ് പറഞ്ഞു നീ പോരുവാണെ കൊട്ടാരത്തിൽ വന്ന് താമസിച്ചോ. പറഞ്ഞു, എൻ്റെ ജനം നശിക്കുമ്പോൾ ഞാനും നശിക്കട്ടെ, എൻ്റെ ജനം നശിക്കുമ്പോൾ ഞാനും നശിക്കട്ടെ, അവര് ദുരിതത്തിലാണെങ്കിൽ ഞാനും ദുരിതത്തിലാവട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ജെറമിയായിക്കറിയാം ജെറമിയായി ഉയർത്തുന്നൊരു ദൈവമുണ്ടെന്ന്. ബാക്കിയും കൂടെ പറയട്ടെ, ജെറമിയ മരിച്ചോ ഇല്ലയോ എന്നറിയത്തില്ല. ഈ ഒരു ആർജവത്വത്തിന് കർത്താവ് കൊടുക്കുന്ന ഉത്തരവാണ്. അശയ്യായും ഏലിയായും ഒക്കെ മരിച്ചതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ജെറമിയ എന്ന് മരിച്ചെന്ന് കാണുന്നില്ല. അതുകൊണ്ടാണ് ഉയർപ്പിൻ്റെ സമയത്ത് മലമുകളിൽ വന്നത് ജെറമിയായാണെന്ന് അവർ സംശയിച്ചത്. Hallelujah.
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 Jeremiah disappeared. Jeremiah അപ്രത്യക്ഷമായി. ജെറമിയ ദൈവത്തിന്റെ മാറിൽ ഒളിച്ചു എന്നൊക്കെ പറയുന്നത്. ഹല്ലേലൂയ.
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 ദൈവങ്ങൾ അത്രമേൽ ദൈവത്തിൽ ഉറച്ചു നിൽക്കുന്നെങ്കിൽ നീ തോറ്റുപോവില്ലെന്ന്, അത്രമേൽ നീ ദൈവത്തിൽ ആശ്രയിച്ചെങ്കിൽ നിനക്കതൊരു അഭിഷേകമായി മാറുമെന്ന്. ഏത് ദുരിതമോ പ്രതിസന്ധിയാകട്ടെ, ദൈവത്തെ ഉപേക്ഷിക്കാതെ ദൈവത്തെ നീ ആരാധിച്ചാൽ ദൈവത്തിനെ തള്ളിക്കളയില്ലെന്ന്.
ദൈവമേ.
Hallelujah.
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 നിങ്ങളുടെ ശത്രു നിങ്ങളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നെങ്കിൽ ഉണ്ടാകും മകളെ, എല്ലാ കയറ്റത്തിനും ഒരു ഇറക്കമില്ലേ? എല്ലാ പൊട്ടിച്ചിരിക്കും ഒരു കരച്ചിലുണ്ട് കേട്ടോ. ചിരിക്കുമ്പോൾ ഓർത്തോണം, എല്ലാ പൊട്ടിച്ചിരിക്കും ഒരു പൊട്ടിക്കരച്ചിലുണ്ട്.
എല്ലാ മലകയറ്റത്തിനും ഒരു മലയിറക്കമുണ്ട് മക്കളെ. എല്ലാ ഉയർച്ചയ്ക്കും ഒരു താഴ്ചയും ഉണ്ട് മക്കളെ.
യേശുവേ.
അത് നിയമമാ, അത് പ്രപഞ്ച നിയമമാണ്, സ്വർഗത്തിന്റെ നിയമമാണ്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
എന്നാൽ നിങ്ങളുടെ ശത്രുക്കളുടെ നാശം നിങ്ങൾ ഉടൻ കാണും. കർത്താവ് ഒരു വിസ്മയമൊരുക്കി, നിന്റെ ശത്രു നിന്റെ പാദത്തിൻ കീഴിലാകുവോളം ഞാൻ വിശ്രമിക്കുകയില്ല. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
എൻ്റെ മക്കളെ, വീണ്ടും പറയുക, എൻ്റെ മക്കളെ ധൈര്യമായിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ, ഇത് നിങ്ങളുടെ മേൽ വരുത്തി അവിടുന്ന് നിങ്ങളെ സ്മരിക്കും. പറഞ്ഞില്ലേ, ദൈവം ഇത് തന്നെങ്കിൽ ഇതെടുത്ത് മാറ്റാൻ ദൈവത്തിനറിയാം. ദൈവമായി ഇത് അനുവദിച്ചതെങ്കിൽ ഇത് പിൻവലിക്കാൻ ദൈവത്തിനറിയാം. പത്ത് ബാധകളായി ഈജിപ്തിന്റെ മേല്,
യേശുവേ.
പത്തും ദൈവം പിൻവലിക്കുക ചെയ്തത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം അയച്ചതിനെ ദൈവം പിൻവലിക്കും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവ അടുത്ത വാക്യം വളരെ പ്രധാനപ്പെട്ട വാക്യം വായിക്കാൻ പോ, ശ്രദ്ധിച്ചു കേട്ടോ. ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിന്റെ ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിന്റെ പത്തിരട്ടി. പ്രാർത്ഥിക്കാതിരുന്നില്ലേ? പത്തിരട്ടി പ്രാർത്ഥിച്ചു. വിശ്വസിക്കാതിരുന്നില്ലേ?
യേശുവേ.
പത്തിരട്ടി വിശ്വസിച്ചു. ലോകഭോഗങ്ങളുടെ പിന്നാലെ പോയില്ലേ?
ദൈവമേ.
പത്തിരട്ടി ദൈവത്തിന്റെ പിന്നാലെ നടന്നു.
യേശുവേ.
നീ ദൈവത്തിൽ നകലാൻ കാണിച്ചതിന്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കൾ എഴുന്നേറ്റ് ഈ സമയത്ത് സമയമായി ഇരുകരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച മക്കളെ, ദൈവത്തെ തേടണം കുട്ടാ. ദൈവത്തെ അന്വേഷിക്കാൻ കർത്താവാ പറഞ്ഞത്. നിങ്ങൾ ഭയപ്പെടേണ്ടെന്ന്, നിങ്ങൾ ധൈര്യമായി ഇരിക്കുവിനെന്ന്. ഇതാ നിങ്ങൾ ദൈവത്തിന്റെ തേജസ്സോടെ ദൈവത്തിന്റെ മഹത്വത്തോടെ നിങ്ങൾ മടങ്ങി വരാൻ പോവാന്ന്.
യേശുവേ.
നിങ്ങളെ അപമാനിച്ചവരുടെ മുമ്പിൽ ദൈവം നിങ്ങളെ ആദരിക്കാൻ പോവാന്ന്. നിങ്ങളുടെ തകർച്ചകളുടെ മുകളിൽ നിങ്ങൾ ഒരു ഗോപുരം പടുത്തുയർത്താൻ പോവാന്ന്. ഈശോയേ, ഹിരാ, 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 ഹിരാ.
യേശുവേ.
അത്ഭുത രോഗശാന്തികൾ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. എല്ലാ തകർച്ചകളും, എല്ലാ ദുരന്തങ്ങളും, എല്ലാ പ്രതിസന്ധികളും, എല്ലാ കഷ്ടങ്ങളും, എല്ലാ നഷ്ടങ്ങളും നീങ്ങി പോകട്ടെ.
ദൈവമേ.
ശബരാന തഹ ബാര ഹിരാ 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 ഹിരാ.
യേശുവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.